നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് സീതത്തോടാണ് കേട്ടോ. സീതത്തോട് തന്നെ മുഖച്ഛായ മാറ്റിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ പാലം നൂറ് ദിവസം കൊണ്ട് പാലത്തിനെ പണി തീർക്കുമെന്ന് പറഞ്ഞ് തീർത്തു. അതോടൊപ്പം അതിനോടൊപ്പം തന്നെ ഒരു ബിൽഡിംഗ് പണിയുണ്ടായിരുന്നു. അത് സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ശരിക്കും മുഖം അതായത് മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ് ഈ ഒരു രണ്ട് സബ്ജക്റ്റും. അപ്പൊ അതിന്റെ ബിൽഡിങ്ങിനകത്താണ് നമ്മൾ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രസിഡന്റ് ഉണ്ട്. പ്രസിഡന്റ് നമസ്കാരമുണ്ട് പ്രസിഡന്റ്. അപ്പോൾ എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ പണി നൂറ് ദിവസം കൊണ്ട് പാലത്തിന്റെ പണി തീർത്തു. അതോടൊപ്പം ബിൽഡിങ്ങിന്റെ പണിയും ഏകദേശമൊക്കെ ഫിനിഷ് ആയി അല്ലേ?
ആ അതെ അതെ.
അപ്പൊ നമ്മൾ നടന്നത് കണ്ടോണ്ട് സംസാരിക്കല്ലേ നല്ലത്.
അതെ, നമ്മൾ കണ്ടോണ്ട് സംസാരിക്കുന്ന.
ഓക്കെ, അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ പ്രസിഡന്റ്.
ഇത് മൊത്തം പതിനാറര കോടി രൂപ വകയിരുത്തിയാണ് ഈ പദ്ധതി, ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി നടന്നു വരുന്നത്.
ആ ആ പണി നടന്നു വരുന്നത്.
ആ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡാണ് ഇതിന്റെ പ്രോജക്ട് നടപ്പാക്കുന്നത്.
ആ ആ
ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് തന്നെ മനോഹരമായ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി പൂർത്തീകരിച്ച് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും.
ആ ആ ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഇതിന്റെ കടമുറികൾ ലേലത്തിന് നാളെ ലേലം നടക്കുകയാണ് നടക്കുകയാണ്.
നാളെ ലേലം നടക്കുകയാണല്ലേ? ആ ആ ആ ഇതിപ്പോ ഈ ഒരു ഫ്ലോറിൽ, ഇപ്പൊ ഇത് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ അല്ലേ? ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താ വരാ ഉദ്ദേശിച്ചത്?
അല്ല, സെല്ലാർ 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 പോർഷനിലാണ്.
സെല്ലാർ, സെല്ലാർ പോർഷനാ.
സെല്ലാർ പോർഷനിൽ അഞ്ച് ഫിഷ് സ്റ്റാള്, ഒരു മീറ്റ് സ്റ്റാള്, ഒരു വെജിറ്റബിൾ സ്റ്റാളാണ് ഉള്ളത്.
ആ ആ വരുന്നത് അല്ലേ?
ആ അതെ അതെ, എ സി എ സി ആണ്.
അതും എ സി, അത് എ സി ആണ് പറഞ്ഞത് അല്ലേ? എ സി. അപ്പൊ അപ്പൊ സീതത്തോടുകാരെ നിങ്ങൾ ട്രോളി, അതായത് എ സിക്കകത്ത് ഈ ഗൾഫ് സിസ്റ്റം പോലെ ആക്കും അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ അടുത്ത ഏരിയയിലെങ്കിലും ഇങ്ങനൊരു
ഇല്ല, ഇത്രയും മനോഹരമായ ഇത്രയും വലിപ്പമുള്ള ഒരു പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് മറ്റൊരു കിഴക്കൻ പ്രദേശത്ത് എങ്ങും ഒരു ഗ്രാമപഞ്ചായത്തിലും ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല അല്ലേ? അപ്പൊ എന്തായാലും നാളെ ലേലമാണ്. അപ്പൊ ഈ ഒരു ഫ്ലോറിൽ ഇനിയും സാധാരണ ഷോപ്പിംഗ്
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തെങ്കിലും വലിയ സൂപ്പർ
സൂപ്പർ മാർക്കറ്റ്
സൂപ്പർ മാർക്കറ്റ്, ആ സൂപ്പർ സൂപ്പർ മാർക്കറ്റ് അല്ലേ?
മാർക്കറ്റ് വരത്തക്ക നിലയിലാണ് സൂപ്പർ മാർക്കറ്റ് വരത്തക്ക നിലയിലാണ് നമ്മളുടെ ഒരു ഐഡിയ.
സൂപ്പർ മാർക്കറ്റ് വരത്തക്ക ഐഡിയ. ആ ആ ആ
അതിന് വരുന്ന കച്ചവടക്കാരുടെ സ്ഥിതി അനുസരിച്ച് ഇപ്പം ഈ നമ്മൾ കാണുന്ന ഇത്ര ഏരിയ, ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലം ഒരു സൂപ്പർ മാർക്കറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ടെക്സ്റ്റൈലോ അതേപോലെയുള്ള എന്തെങ്കിലും നല്ലൊരു സ്ഥാപനം വരത്തക്ക നിലയിൽ മാറ്റിയിട്ടിരിക്കുകയാണ്.
ആ ആ
അത് ഈ കാണുന്നതാണ്. അവിടെ ഒരു സ്റ്റെയർ സ്പേസ്. ഇവിടെ ബാക്കിലേക്ക് തിരിഞ്ഞാൽ ഇത് സ്റ്റെയർ, ഇത് ലിഫ്റ്റ് ഇവിടെ ആവും, ലിഫ്റ്റ് ആവും.
ആ ആ ലിഫ്റ്റ്, ഓ ലിഫ്റ്റ് ഉണ്ട്
അങ്ങനെ സംവിധാനത്തിൽ വരത്തക്ക നിലയിലാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ചെയ്യും.
മെയിൻ എൻട്രൻസ് ഇങ്ങനെയാണ്. ഇതിനപ്പുറം ഈ കാണുന്ന സ്പേസ് എല്ലാം ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ ഒറ്റ ഷോപ്പായി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് നമുക്ക് വേണമെങ്കിൽ കാണാം ചെറിയ കടമുറി.
അപ്പുറത്താ കടമുറി അല്ലേ? ഓക്കെ. ഓ മാർബിൾ കിട്ടുന്ന സെറ്റപ്പാണല്ലോ.
അതെ, ഇതൊരു എൽ ഷേപ്പിലാണ്. അപ്പുറത്തോട്ട് വരും, ഫ്രണ്ടിൽ കൂടെ ആരും കുറച്ച് ഫ്രണ്ട് വ്യൂ ആരും കുറച്ചുകൂടെ ബെറ്റർ.
ആ ഓക്കെ ഓക്കെ, ബെറ്റർ അല്ലേ? ആ ആ.
ആ, അങ്ങനെ കാണാം.
അപ്പൊ എന്തായാലും ഓരോ ഫ്ലോറിലും അടി പണികൾ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നാളെ ലേലമാണ്. ഇത് ഓപ്പൺ ലേലമാണോ അതോ ഓപ്പൺ ലേലം?
ഓപ്പൺ ലേലമാണ്. നമുക്ക് നമുക്ക് ഇന്ന് മൂന്ന് മണി വരെ ഇതിന് കൊട്ടേഷൻ കൊടുക്കാൻ സമയമുണ്ട്.
ഓ ഇന്ന് മൂന്ന് മണി വരെ. ആ ആ ആ ആ
കൊട്ടേഷൻ കൊടുക്കാൻ സമയമുണ്ട്. അതിനുശേഷം നമുക്ക് നാളെ ഇതിന്റെ ഓപ്പൺ ലേലമുണ്ട്.
നാളെ കൊട്ടേഷൻ കൊടുക്കുക അല്ലാതെ തന്നെ ഓപ്പൺ ലേലമുണ്ട്.
ലേലമുണ്ട്. ഓപ്പൺ ലേലത്തിനകത്ത് ലേലത്തിന് ശേഷം നമ്മൾ കൊട്ടേഷൻ ഓപ്പൺ ചെയ്യും.
ഓപ്പൺ ലേലമുണ്ട്. ഓക്കെ ഓക്കെ
അപ്പൊ ലേലത്തിൽ ആണോ കൊട്ടേഷനിലാണോ ഏറ്റവും നമുക്ക് യോജിച്ച പൈസ വരുന്നത്, അതിനനുസരിച്ച് അത് ഉറപ്പിച്ചു കൊടുക്കുന്ന സ്ഥിതിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് മറ്റ്
എൽ ഷേപ്പിലാണ്.
ഓ ഹോ ഹോ ഇവിടെ നല്ല റോഡ് വ്യൂ അല്ലേ?
അതെ, ഇത് വേറൊരു ഒന്നിച്ച് റൂം കൊടുക്കത്തക്ക നിലയിലാണ്.
കൊടുക്കത്തക്കല്ലേ
ആ ബാക്ക് കാണുന്ന ഷട്ടറിൻ്റെ അവിടെ ഡിസബിലിറ്റി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ ഒരു റൂം
ചെറിയ
സംഭരണം സംഭരണമുണ്ട്
റൂം അങ്ങനെയാണ് ഈ ഫ്ലോറ് ഇപ്പം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സംഭരണമുണ്ടല്ലേ? ആ ഹാ ഹാ ഈ ഫ്ലോർ സെറ്റപ്പ് ആക്കി ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും സീതത്തോടിന്റെ അതായത് ഹൃദയഭാഗത്താണ് ഈ ഒരു ബിൽഡിംഗ്. ഇത് പണിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ വലിയ വലിയ കഥകളായിരുന്നു. എന്നാൽ തന്നെ അത് പണിഞ്ഞെടുത്തു. അതെ, വളരെ ഭയങ്കര എന്റെ ഒരു ഒരു ഏകദേശം ഒരു രൂപം പറയാം, അതായത് നടന്ന സംഭവങ്ങൾ ഏഹ്
ഇതൊരു എ സി മോളായിരിക്കും. ഇതൊരു എ സി നടന്ന സംഭവം പറയാനാണെങ്കിൽ നമ്മൾ അതെ അതെ പഴയ കെട്ടിടം ഇവിടെ ചെറിയൊരു കെട്ടിടം അതിന് മുമ്പ് ഇടിഞ്ഞു പറഞ്ഞ് താഴെ വീഴാറായിരുന്നാണ്.
വളരെ ഒരുപാടുണ്ടല്ലേ? ഒരുപാടുണ്ട്. നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് നടത്തി.
അത് പൊളിക്കാൻ വന്നപ്പോൾ പ്രശ്നമായിരുന്നു, പൊളിപ്പിക്കത്തില്ലെന്ന്. പൊളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ആ
അത്
പണിയാൻ വന്നപ്പോൾ അതിനെക്കാട്ടും വലിയ വിഷയമായിരുന്നു.
അതിനെക്കാട്ടും വലിയ വിഷയമല്ലേ?
അത് ഞങ്ങൾ പൊളിച്ചു.
ആ
ഏ അതിന് മുമ്പ് ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. സ്റ്റാൻഡ് ഇതിനെക്കാട്ടി സൗകര്യപ്രദമായ മറ്റൊരു സ്റ്റാൻഡ് നമ്മൾ തയ്യാറാക്കി കൊടുത്തു കൊടുത്തു അപ്പോൾ അതിനുശേഷമാണ് ഇത് പൊളിച്ചു മാറ്റിയത്.
തയ്യാറാക്കി ആ ആ ആ പൊളിച്ചു മാറ്റിയത്. ആ ആ
പൊളിക്കാൻ നമ്മൾ തീരുമാനിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വ്യാപാരികൾ, ഇതിനകത്ത് ബിസിനസ് ചെയ്തിരുന്നവരുണ്ട്.
ആ ആ ആ
അവരോട് നമ്മൾ ആറുമാസം മുമ്പ് കത്ത് കൊടുത്തിരുന്നു, ഒഴിഞ്ഞു തരേണ്ടി വരും.
കൊടുത്തു. ഓ ഓ ഓ ഓ ഓക്കെ
അവർ അഞ്ചു മാസമായപ്പോൾ മുതൽ ഒഴിഞ്ഞു.
ഒഴിഞ്ഞു. ആ ഹാ ഹാ
ഒരാളെ പോലും നമ്മൾ നിർബന്ധിച്ചിറക്കി വിടേണ്ട സാഹചര്യം ഉണ്ടായില്ല.
ഉണ്ടായില്ല. ആ
മുഴുവൻ പേരും മാറി ആ വികസനത്തിന് കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ
ചില തുരപ്പന്മാർ മാത്രമാണ്
ഇതെല്ലാം കടമുറികളാണ്. ഇതെല്ലാം
ആ
അതിനെല്ലാം.
കട ഇതെല്ലാം മനോഹരമായ കടമുറികളാണ്.
കടമുറി അല്ലേ? ആ ഹാ ഹാ
ഇത് നമ്മൾ ഇങ്ങനെ ഒരു പൊതു പാസേജ് വരത്തക്ക നിലയിൽ രണ്ട് സൈഡായിട്ട് വരത്തക്ക നിലയാണ്.
സെൻട്രൽ അല്ലേ? സെൻട്രൽ ഭാഗത്ത്
അവിടെ ലിഫ്റ്റ്, ഇത് സ്റ്റെയർ, അവിടെയും ഒരു സ്റ്റെയർ കൂടിയുണ്ട്.
അവിടെ ലിഫ്റ്റ്. ആ അവിടെ ഒരു സ്റ്റെയർ അല്ലേ?
അവിടെ സ്റ്റെയറുണ്ട്,
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചു, ഇതിനകത്ത് തിയേറ്റർ വരുന്നെന്ന് പറഞ്ഞ തിയേറ്റർ പിന്നെ എന്തോ ഒരു ബാറിന്റെ
വാ കയറിയോ മുകളിലോട്ടോ.
തിയേറ്ററുണ്ട്, ആ തിയേറ്ററുണ്ട്, ഫുഡ് ഫുഡ് കോർട്ടുണ്ട്, ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
സെറ്റപ്പോ കാര്യങ്ങളൊക്കെ. ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങള് പത്തനംതിട്ടയിലോട്ട് ആളെ വിടത്തില്ല,
ഇല്ല ഇല്ല ഇല്ല,
പത്തനംതിട്ടക്കാരോട് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
ഏ
അപ്പൊ അതാണ് പ്ലാൻ. അപ്പൊ എന്തായാലും ആ അപ്പൊ നമുക്കിനിയും പത്തനംതിട്ടയ്ക്ക് പോകേണ്ടവരൊക്കെ, പത്തനംതിട്ട അടച്ചാക്ഷേപിക്കുകയല്ല, നമ്മുടെ ജില്ലയാണ്.
നമ്മുടെ തിയേറ്റർ തന്നെ ഇതാണ്.
പക്ഷെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് അപ്പൊ ഇവിടോട്ട് വരുവാണെങ്കിൽ എല്ലാവർക്കും സമയമാവും.
നമ്മൾ ഈ കാണുന്ന സ്പേസ് ഒരു റെസ്റ്റോറൻറ്റ് ഭാഗമായി വരും, കിച്ചൺ ഉൾപ്പെടെ.
റെസ്റ്റോറൻറ്റ് ഇത് ഇതിനകത്താ തിയേറ്റർ അല്ലേ?
ഇതിനകത്താണ് തിയേറ്റർ.
ഓ, ഇതിനകത്താ തിയേറ്ററും കാര്യങ്ങളും.
ഫുഡ് കോർട്ട്
ഫുഡ് കോർട്ട് അല്ലേ? ഇവിടെ ഫുഡ് കോർട്ട്.
ഇതാ ഇതാണ് തിയേറ്റർ.
ഓക്കെ. ഓ എൻ്റെ അളിയാ, ഇത് കലക്കി.
ഏ
ഓ ഇതാണ് മോനെ തിയേറ്റർ.
ഇതാണ് തിയേറ്റർ. നൂറ്റി നാൽപ്പത്തിനാല്
തിയേറ്ററിൻ്റെ തിയേറ്ററിൻ്റെ പണികൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആദ്യം താമസിക്കാൻ തന്നെ ഡിസൈൻ റെഡിയായി വരും.
നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ്. ആ
അവിടെ സ്ക്രീൻ വരും, ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരത്തക്ക നിലയിലാണ്.
ഓ ഇവിടെയാണ് സ്ക്രീൻ അല്ലേ തിയേറ്ററിൻ്റെ?
അതെ,
അത് ഇതിൻ്റെ മാത്രം എസ്റ്റിമേറ്റ് ആറ് കോടി, ആറ് കോടി രൂപ അല്ലേ?
ഇതിന്റെ മാത്രം എസ്റ്റിമേറ്റ് ആറ് കോടിയാണ്. ഇതിന്റെ മാത്രം ആറ് കോടിയാണ് ഇതിന്റെ മാത്രം.
ഓ
അതിൻ്റെ സൗണ്ട് സിസ്റ്റം എല്ലാം ഉൾപ്പെടെ ഗംഭീര സാധനമാക്കി നമ്മൾ ഏതെങ്കിലും
ഓക്കെ ഓക്കെ
ഭാവിയിൽ ഒരു തിയേറ്റർ കൂടി മൂടി പണിയാവുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ഡിസൈൻ ചെയ്തത്.
അത് ഡിസൈൻ ചെയ്തേക്കുന്നത് അല്ലേ? ഓ അപ്പോൾ അത് ബാൽക്കണി, ആ സൈഡ് ബാൽക്കണി ആയിട്ട് വരും.
അതെ, ബാൽക്കണി
നൂറ്റി നാൽപ്പത് പേർക്ക് ഇരിക്കത്തക്ക വിധത്തിലുള്ള
ടിക്കറ്റ് കൗണ്ടർ
നാൽപ്പത്തിനാല്.
നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് അല്ലേ?
നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൻ്റെ.
അത് ശരിയാ. ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ പടം കാണാൻ പോകണമെങ്കിൽ പത്തനംതിട്ട അല്ലെ റാന്നി അല്ലെ കോന്നി ദൂരോട്ട് എവിടെയും പോകണം.
അതെ അതെ.
അപ്പോൾ നമ്മുടെ സീതത്തോടിന് മണ്ണി വരുമ്പോൾ ചിറ്റാറ് അല്ലെ വയ്യറ്റ് ഏരിയയിലുള്ള പെരുന്നാട്ടിലുള്ളവർക്ക് ഇങ്ങോട്ട് വരാം.
അതെ,
ഇത് ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പദ്ധതി തുക മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പണികൾ നടത്തുന്നത്. ഒരു വായ്പയൊന്നും എടുക്കാതെയാണ്.
അല്ല, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ കേരളത്തിലെവിടെയെങ്കിലും ഇങ്ങനെ ഗ്രാമപഞ്ചായത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ?
ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്, പക്ഷേ ഇത്രയ്ക്ക് റിസ്ക് എടുത്ത് ഇത്ര പൈസ ചെലവഴിച്ച് വരുന്ന ഒരു പക്ഷേങ്കിൽ ആദ്യമായിട്ടാവാം.
ഉണ്ടാവത്തില്ല. അതൊക്കെ ഒരു പക്ഷെ
പക്ഷെ അത് പത്തനാപുരത്തുണ്ടല്ലേ? പത്തനാപുരത്ത് നമ്മൾ
പത്തനാപുരത്തേക്ക്
അതൊക്കെ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിലെ വായ്പയും മറ്റുമൊക്കെ ആയിരിക്കും. നമ്മൾ പഞ്ചായത്ത് ഫണ്ട്
മുനിസിപ്പാലിറ്റികളൊക്കെ അല്ലേ, ഇതൊരു
ഇത് തനത് ഫണ്ടാണ്
തനത് ഫണ്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്,
ഗ്രാമപ്രദേശത്തെ.
ആണല്ലേ?
പ്ലാൻ ഫണ്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്.
ആണല്ലേ? ആ ആ റെസ്റ്റോറൻറ്റ് ഓപ്പൺ.
ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നല്ല വ്യൂ ആയി വരും.
അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നിന്നുള്ള വ്യൂ ആണാണാണ്.
കിച്ചൺ ഉൾപ്പെടെ ആ സൈഡൊക്കെ ഒന്ന് ഭയങ്കര വ്യൂ ആയി വരുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറും.
പിന്നെ മേലോട്ടുള്ള വ്യൂ ആ മുകളത്തല്ലേ സ്യൂട്ട് റൂം, സ്യൂട്ട് റൂം.
ഇതിന് മുകളിലത്തെ നിലയിൽ മുകളിലത്തെ നിലയിൽ നമ്മൾ സ്യൂട്ട് റൂമുകൾ വരത്തക്ക നിലയിലാണ്.
ഓ അങ്ങനെയുണ്ട്. അപ്പൊ വരുന്നവർക്ക് താമസിക്കാനുള്ള സെറ്റപ്പുകളാണ്.
വരുന്നവർക്ക് താമസം. അതായത് തിയേറ്ററിലെത്തുന്ന ലിഫ്റ്റ് തണ്ടേ, ആ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെ വരും.
ആ ഗവിയിലേക്ക് അല്ലേ? ആ ആ ഇത് ലിഫ്റ്റിലെ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അവിടെ റെസ്റ്റോറൻ്റായി മാറും. ഇതിന് മുകളിൽ തിയേറ്ററിൻ്റെ ഒരു ഫ്ലോറോടെ കയറിയാണ് തിയേറ്റർ വരുന്നത്.
തീർച്ച വരുന്നല്ലേ? ആ
പക്ഷെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായി നമ്മൾ സ്യൂട്ട് റൂമാണ്.
അപ്പോൾ ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്, പ്ലാനാണ്,
നമ്മൾ പ്രതീക്ഷ നമ്മൾ വിദേശികളെ അടക്കം ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ടൂറിസം മേഖലയിലൂടെ ഞങ്ങൾ കുറേ പ്രൊജക്റ്റുകളുണ്ട്.
സഹം ചെയ്യാണ്. ആ ആ ആ ആ
അത് എത്തിക്കഴിയുമ്പോൾ ഇവിടെ വിദേശികളടക്കം എത്തിച്ചേരും. ഇവിടെ സ്യൂട്ട് റൂം തീർത്ത് ആ നിലയിലേക്ക് പോകും.
ഓക്കെ. ഇതിന് ഈ ഇത് വെള്ളച്ച വെള്ളത്തിന്റെ എന്തെങ്കിലും
അതെ, അതവരുടെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായി ഇരിക്കുന്ന.
ആ ഹാ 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 ഹാ
താഴെ കക്കാട്ടാറ് കണ്ടോ?
ആണി ശ്രദ്ധിക്കണേ. കാട്ടാറ.
കക്കാട്ടാറ് കണ്ടോ?
അയ്യോ ഇത് ഭയങ്കര വ്യൂ കേട്ടോ, മാസ്മരികമായിട്ടുള്ള വ്യൂ ആ. ഇതിപ്പോ സീതത്തോട് മൊത്തം കാണാമല്ലോ.
അതെ അതെ.
ഇവിടെ ഇവിടെ ക്യാമറ വെച്ചാൽ മതി, എന്ത് നടക്കുന്നത്. ഓ ഓ ഇതുപോലെ ഇവിടെ ഇവിടെ അല്ലേ, ഇതിനകത്തല്ലേ?
അല്ല, ഭാവിയിൽ ഞങ്ങൾ ഒരു തിയേറ്റർ കൂടി ഇവിടെ കൊണ്ടുവരും. ഒരു തിയേറ്റർ പഴയ
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചിട്ട് സ്റ്റാൻഡിലോട്ട് പോരെ.
കാരണം രണ്ട് തിയേറ്റർ ഉണ്ടെങ്കിലേ ഒരേ സമയം.
ആ ഇത് ഇതുള്ളൂ.
ഇപ്പൊ ഈ ബിൽഡിങ്ങിന്റെ അവിടെ പുതിയ ബിൽഡിംഗ് പണിയുന്നില്ലേ,
ആ ആ ആ ആ ആണാണാണാണോ കക്കാട്ടാറാണ്.
അവിടെ വെയിറ്റ്, അവിടെ വെയിറ്റ്, അങ്ങോട്ട് വരാം.
ഇനി ഇതല്ലാതെ ഇവിടെ ഞങ്ങൾക്കൊരു വലിയ പ്രോജക്റ്റ്, മൂന്നര കോടി വലിയൊരു പ്രോജക്റ്റ് ഇപ്പോൾ ഇവിടെ ഇവിടെ ആരംഭിക്കുകയാണ്.
ആ പ്ലേറ്റ് വരുന്നുണ്ട്. ആ ഹാ ഹാ
മനോഹരമായൊരു പദ്ധതി. ഇപ്പോൾ M L A tourism department ചേർന്ന് എത്തിനോ ഹബ് എന്ന പ്രോജക്റ്റ് അവിടെ ആരംഭിക്കുകയാണ്, ആരംഭിച്ചു.
ആരംഭിക്കുക, ആരംഭിച്ചു. ആ
ഇപ്പോൾ പഞ്ചായത്തിന്റെ പ്രോജക്റ്റ് കൂടി വരുന്നുണ്ട്. ഇവിടെ മനോഹരമാവും തീരം.
ഇല്ല, ഇത് ഇപ്പൊ
ഇങ്ങനെ പിടിക്കണം ആവേശത്തിന് പുറത്ത്.
അതെ, ഇപ്പോഴേ എന്തുകൊണ്ട് ആ പാലത്തിനപ്പുറത്ത്, ആ പവർ ഹൗസിനപ്പുറത്ത് ഫയർ സ്റ്റേഷന് താഴെയായി എത്തിനോ ഹബിന്റെ പരിപാടികൾ ആരംഭിച്ചു, നിർമ്മാണം ആരംഭിച്ചു.
ആ ആ ആ ആരംഭിച്ചു. ആ
അവിടെ ചിൽഡ്രൻസ് പാർക്ക്, ചെറിയ ഹട്ട് ഉൾപ്പെടെയായി മാറുന്നുണ്ട്.
ഓക്കെ,
അവിടുന്ന് ബോട്ടിംഗ് സർവീസ് ഉൾപ്പെടെ നമ്മൾ ആരംഭിക്കും.
ഇവിടെ ഇങ്ങോട്ട്.
എല്ലാ സമയത്തും ഇവിടെ വെള്ളമുണ്ട്.
ആ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഇവിടെ അതെ, ഈ വാട്ടർ ഇതിൻ്റെ ഈ പമ്പ് ഹൗസിൻ്റെ ആ കിണറിൻ്റെ തൊട്ടിപ്പുറത്തായി ഈ റിവർ സൈഡ് തീർത്തൊരു മുന്നൂറ് മീറ്ററോളം
ആ ആ
പടവ്.
പട കടവുകളായി.
അടവുകളായിട്ട്.
ആ എന്നിട്ട് മറ്റ് ഈവനിങ് മോർണിംഗ് സമയത്ത് വാക്ക് ചെയ്യാൻ പറ്റുന്ന അന്തരീക്ഷം,
അതെ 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 അതെ
ആ
ഐസ്ക്രീം മറ്റ് കിട്ടുന്ന ചില കൗണ്ടറുകൾ, അങ്ങനെയായി ഒരു ഡെസ്റ്റിനേഷനാക്കി മാറ്റുകയാണ്.
ആ
സമയം ചെലവഴിക്കാൻ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷം എല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിലേക്ക് ഇത് മാറും.
സേത്തോടല്ലേ? സേത്തോട് ഒന്നുമില്ല എന്ന് പറഞ്ഞിടത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കിക്കൊണ്ട് വരികയാണ്.
അതെ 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 അതെ.
അപ്പൊ അതിന് വേണ്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
സുല, ഞാൻ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് മണ്ടരുണ്ടേ.
അതെന്തായാലും വലിയൊരു കാര്യമാണ്. സേത്തോടിന്റെ മുഖച്ചായ തന്നെ മാറുന്ന ഒരു മുഖച്ചായ തന്നെ മാറ്റിയെടുത്ത ഒരു പ്രോജക്റ്റാണ്.
ആ നിൽക്ക്, ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് ഇൻ്റർവ്യൂ അല്ലേ?
കാര്യങ്ങളും മൈക്കിൽ തന്നെ ഷോപ്പിംഗ് മാളും അതിൻ്റെ സെറ്റപ്പുകൾ കാര്യം മുഖച്ച തന്നെ എൻ്റർലി മാറ്റിക്കളഞ്ഞു. അതാണ് കണ്ടില്ലേ, ഇത് തന്നെ ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. അതുപോലെ ഈ മലനിരകൾ നോക്കി ഇവിടെ എല്ലാം ഓരോരോ പ്രോപ്പർട്ടി, പലയിടത്തും പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഇനിയും വരും ഫ്യൂച്ചർ. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു റോഡെന്ന് പറഞ്ഞാൽ ആലുവാങ്കുടി വഴിയുള്ളൊരു റോഡല്ലേ?
ഏതാ?
ആലുവാങ്കുടി വഴിയുള്ള അവിടെ മൈക്ക് കയ്യിലുണ്ടേ ഓർത്തു.
അതെ അതെ അതെ.
ആലുവാങ്കുടി വഴിയുള്ള റോഡാണ് ആ മലയുടെ അപ്പുറം. അതായത് ഈ മല മണ്ട കയറി അങ്ങ് അങ്ങേ മുരുപ്പിന് ചെന്ന് അവിടുന്ന് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് തണ്ണിത്തോട് വഴി അങ്ങനെ കോന്നിക്ക് പോകുന്ന ഒരു റോഡ് കാട്ടിനകത്തൂടെ വരുന്നുണ്ട്. അതൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഏകദേശം ഏതേ സീതത്തോട് അതും അവസാനത്തെ കാട്ടില്ല, അതും അവസാനത്തെ കാട്ടിലല്ലേ?
അല്ല, അതിന്റെ പണി അവസാന ഘട്ടത്തിലാണ്. അതിന്റെ പണി അവസാന ഘട്ടത്തിലാണ്.
അതും ഇനി നമുക്കൊന്ന് പോയി ചെയ്യണം ഏതേ. അപ്പം അങ്ങനെ സീതത്തോടിൻ്റെ
ഏറ്റവും താഴെ സെല്ലാർ ഫ്ലോറിൽ നമ്മൾ മാർക്കറ്റ് അവിടേക്ക് മാറുകയാണ്. എ സി ഇതിനകത്ത് fish counter, meat counter എല്ലാമായിട്ട് അത് മാറും.
മാർക്കറ്റ് അവിടേക്ക് മാറുക അല്ലേ? okay, അതിനുള്ള
ഈ സൂപ്പർ മാർക്കറ്റ് നമ്മളൊരു എ സി ആക്കി മാറ്റാനാണ് നമ്മൾ ചെയ്യുന്നത്.
ഒന്നുള്ള പ്ലാനാണ്.
അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഹാ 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 ഹാ.
അങ്ങനെ ഒരു നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഓ, ഇതിപ്പോൾ തിയേറ്ററിൻ്റെ ഒരു സൈഡല്ലേ? ഓ, തിയേറ്ററിൻ്റെ ഒരു സൈഡല്ലേ?
തിയേറ്ററിൻ്റെ ഒരു സൈഡാണ്, അതിനകത്ത് തിയേറ്ററും ഇവിടെ നമ്മൾ സ്യൂട്ട് റൂം സ്യൂട്ട് റൂം ഇവിടെ നാല്.
അപ്പോൾ ഇവിടെ സ്യൂട്ട് റൂം. ഇവിടെ ഇപ്പോൾ എത്ര റൂം വരും ഏകദേശം? നാല് റൂം അല്ലേ? നാല് സ്യൂട്ട് റൂമിൻ്റെ സെറ്റപ്പാണ് ഇവിടെ വരുന്നത്. അതുകൂടെ വരുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അതെ, അതായത് സീതത്തോടിൻ്റെ മുഖംമൂടി എല്ലാം മാറ്റിക്കളഞ്ഞു മൊത്തം. എങ്ങനെ കിടന്ന സ്ഥലമാണല്ലേ?
അതെ,
എങ്ങനെ കാണുന്ന സ്ഥലം കാണാന്നുള്ളതല്ല, ഈ പഞ്ചായത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാകുന്നത്.
ആ യാഥാർത്ഥ്യമാകുന്നല്ലേ? ആ അതെ അതെ
അത് അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ട്, രാഷ്ട്രീയ ഭേദമന്യേ. പക്ഷെ ചില ആളുകൾ, ചില തുരപ്പന്മാർ മാത്രമാണ് ഇതിനെല്ലാം എതിരെ ഇതിനെല്ലാം എതിരെ അവർ ഒറ്റപ്പെട്ടതേ ഉള്ളൂ.
അതെ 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 അവരൊറ്റപ്പെട്ടതേ ഉള്ളൂ. അത് തന്നെ, അത് തന്നെ. അപ്പൊ എന്തായാലും ആ എല്ലാവരുടെ മുന്നിലും ഇതൊരു ചോദ്യചിഹ്നമായിരുന്നു. ആ ചോദ്യചിഹ്നം ഞങ്ങളതൊരു ആൻസറാക്കി മാറ്റിയിരിക്കുകയാണ് പേപ്പറിൽ. ആ പേപ്പർ പേപ്പറിൽ കൊണ്ടുവന്നു, അത് പേപ്പറിൽ നിന്ന് അത് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കക്കാട്ടാറിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള ആ രമണീയതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ഏകദേശം എല്ലാം അതെ. പിന്നെ ഇപ്പോൾ സീതത്തോട് ഇനി പണിയാനൊന്നും ഇല്ലല്ലോ, ഇനി വേറെ ഒന്നുമില്ലല്ലോ.
ഏ
ഈ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീർന്നു.
ഇനിയും വരും, ഇനിയും വരും, ഇനിയും വരും.
ഇനിയും വരും.
ഇനിയും വരും അടുത്തടുത്ത പ്രോജക്റ്റുകളല്ലേ.
അതെ അതെ.
അപ്പോൾ ഇതാണ്. അപ്പോൾ എന്തായാലും നാളെ, അപ്പോൾ ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് ലാസ്റ്റ് അവർക്ക് അതായത് കൊട്ടേഷൻ സമർപ്പിക്കാനുള്ളത്. പിന്നെ നാളെ ഒരു ഓപ്പൺ കൊട്ടേഷൻ്റെ അതായത് അല്ലെ ഓപ്പൺ ലേലവും കൂടെ നാളെ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും.
ലേലം ലേലം
നാളെ എത്ര മണിക്കാ? പതിനൊന്ന് മണി.
പതിനൊന്ന് മണി പതിനൊന്ന് മണി പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്കല്ലേ? അപ്പോൾ എന്തായാലും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എല്ലാം കച്ചവടങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബിസിനസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇനിയും ഇനിയിപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരും. കാര്യം ഗവി എന്ന് പറയുന്ന ആ പർദീസ കാണാൻ വേണ്ടി ഗവിയെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഗവിയുടെ ആ ഒരു ഒരു മഹിമ ഇപ്പോൾ പുറത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ കടയൊക്കെ എടുത്തിട്ട് വന്ന് നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രൊമോഷനൊക്കെ നമ്മളെ വിളിക്കണം. കടയൊക്കെ എടുത്തിട്ട് കേട്ടോ, കടയൊക്കെ എടുത്തിട്ട് പ്രൊമോഷനൊക്കെ നമ്മളെ വിളിക്കണം കേട്ടോ, മറക്കണ്ട.
Okay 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 okay.
Okay, bye bye. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.